Hi all everyone, ഞാൻ ഈ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രാത്രി ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ന്യൂസൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ടി വി വെച്ചാൽ പിള്ളേർ ഉറങ്ങാണ്. അപ്പോൾ അവർ എണീക്കുമെന്ന് വെച്ചിട്ട് നമ്മളിവിടെ വന്നിട്ട് ഫോണിൽ ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏതായാലും ഉറങ്ങുന്നില്ല, അപ്പോൾ രണ്ട് ഗ്ലാസ് ചായ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ചായ വെച്ചു കേട്ടോ. കണ്ടോ, പതിനൊന്ന് ഇരുപത്തിമൂന്നായിട്ടുണ്ട് ടൈം. പിന്നെ നമ്മളെ കുറേ അറിയുന്ന ഫാമിലീസും ഫ്രണ്ട്സും ഒക്കെ പല സ്ഥലത്തുണ്ട് കേട്ടോ. പഞ്ചാബ്, ശ്രീനഗർ, അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. അപ്പം നമ്മൾ അവരെയൊക്കെ വിളിച്ച് സംസാരിക്കുക കേട്ടോ, അവർ സേഫ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കോള് കട്ടാവും, പിന്നെയും കണക്ട് ആവും, പിന്നെയും കട്ടാവും, അങ്ങനെ തന്നെ. അപ്പം നമുക്ക് എന്താണ് ആക്ച്വലി ആർമി എന്ന് പറയുമ്പം നമ്മൾ ഒന്നിന്റെ പേരിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാറില്ല കേട്ടോ. റിലീജിയനോ കാസ്റ്റോ സ്റ്റേറ്റോ ഒന്നും. നമ്മളൊരു ഫാമിലി പോലെയാണ് എല്ലാവരും. അപ്പം നമുക്കെല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നതെന്ന് അറിയാൻ അറിയുന്നതിലാണല്ലോ സന്തോഷം. അങ്ങനെ ഇരിക്കുമ്പം പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഐസ്ക്രീം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം അവർ വന്നിട്ട് വിളിച്ചപ്പോൾ ഏട്ടനത് മേടിക്കാൻ വേണ്ടി പോയി. ഇവർ നല്ല ഉറക്കാട്ടോ. അങ്ങനെ ഞാൻ ഏട്ടൻ ഐസ്ക്രീമൊക്കെ കൊണ്ടുവരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രണ്ട്സിനൊക്കെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏട്ടൻ വന്നു കേട്ടോ. അപ്പം ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും എന്താ കാഷ്വാലിറ്റി ഒക്കെ ഓവറാണെങ്കിൽ ഞങ്ങൾക്ക് മൂവ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറയും. പിന്നെ പോയല്ലേ പറ്റൂ, സോൾജേഴ്സ് ആണ്, അവരുടെ ഡ്യൂട്ടിയാണ്, നമ്മുടെ നാഷനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അവരാണ്. സോ പോയേ പറ്റുള്ളൂ. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ദൈവം എല്ലാവരെയും രക്ഷിക്കട്ടെ, നമ്മളെ പട്ടാളക്കാരെയും നമ്മളെ നാട്ടിലുള്ള മനുഷ്യരെയും എല്ലാവരെയും ദൈവം കാത്ത് രക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിള്ളേരെ പിന്നെ വിളിക്കാൻ പോയില്ല, അവർ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളും കിടക്കാന്ന് വിചാരിച്ച് പോവാട്ടോ. അപ്പൊ ഗുഡ് നൈറ്റ്.